അടുത്ത പുരസ്കാരം Best Jewellery Brand, News eighteen Keralam Business Awards twenty twenty five Best Jewellery Brand Kavitha Gold and Diamonds.
മലയാളിത്തം തുളുമ്പുന്ന കാഴ്ചകളുടെയും ഉത്സവങ്ങളുടെയും നാടാണ് ഒറ്റപ്പാലവും വള്ളുവനാടുമെല്ലാം. ഈ നാട്ടിൽ നിന്ന് മിന്നുന്ന പൊന്നിന്റെ ആഘോഷമൊരുക്കുകയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അഞ്ചു പതിറ്റാണ്ടിന്റെ തിളക്കമേറിയ പാരമ്പര്യം. പാലക്കാടിന്റെ മണ്ണിൽ തുടങ്ങിയ ഈ ഐതിഹാസിക യാത്ര ഇന്ന് ചുരം കയറി സുൽത്താൻ ബത്തേരിയിലും സഹ്യനെയും കടന്ന് പൊള്ളാച്ചിയിലും എത്തി നിൽക്കുന്നു. ഇന്ന് ഒൻപത് ഷോറൂമുകളിലായി വ്യാപിച്ചു കിടക്കുകയാണ് കവിതയുടെ ജ്വല്ലറി ശൃംഖല. കവിതയിൽ നിന്നുള്ള സ്വർണം എവിടെ കണ്ടാലും തിരിച്ചറിയും വിധം ജനമനസ്സിൽ സ്ഥാനം പിടിച്ചു. ഉപഭോക്താക്കളാണ് ഈ വിജയത്തിന്റെ എല്ലാം കാരണഭൂതർ എന്നറിയാവുന്ന സാരഥികളായ ചെയർമാൻ ടി പി രാജഗോപാലും മാനേജിംഗ് ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാലും ഡയറക്ടർ പ്രജീഷ് രാജഗോപാലും അതുകൊണ്ട് തന്നെ എന്നും വിലമതിക്കുന്നത് അവരുടെ അഭിപ്രായങ്ങൾക്കാണ്, അവരുടെ മനസ്സിലെ ഇഷ്ടങ്ങൾക്കാണ്. ഒരു ഉപഭോക്താവും സന്തോഷത്തോടെ അല്ലാതെ ഷോറൂമിൽ നിന്ന് മടങ്ങിപ്പോകരുതെന്ന് അവർക്ക് നിർബന്ധമാണ്. ഒറ്റപ്പാലത്ത് രണ്ട് ഷോറൂമുകളും ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി, പട്ടാമ്പി, വടക്കഞ്ചേരി, മണ്ണാർക്കാട്, സുൽത്താൻ ബത്തേരി, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ ഓരോ ഷോറൂമുകളുമാണ് കവിതയ്ക്കുള്ളത്. ഇന്ത്യക്ക് പുറത്തേക്കും ജ്വല്ലറി ശൃംഖല വ്യാപിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യം.
ജ്വല്ലറി ബ്രാൻഡിനുള്ള പുരസ്കാരം സ്വീകരിക്കാൻ Kavitha Gold and Diamonds managing director Prasad രാജഗോപാലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you, thank you sir.